ഭർത്താവിന്റെ മരണശേഷം ഒരു വർഷമായി പുഷ്പലത ഷെട്ടി ഒറ്റയ്ക്കായിരുന്നു താമസം. മക്കളില്ലാതിരുന്ന ഈ വയോധിക അയൽക്കാരുമായി നല്ല ബന്ധം സൂക്ഷിച്ചിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി ബംഗളൂരുവിൽ നിന്ന് സഹോദരിയുടെ മകൾ ഫോണിൽ വിളിച്ചപ്പോൾ മറുതലയ്ക്കിൽ നിന്നും പ്രതികരണമുണ്ടായില്ല. സംക്രാന്തി ആഘോഷങ്ങളുടെ ഭാഗമായി അയൽക്കാരെല്ലാം സമീപത്തെ ക്ഷേത്രത്തിൽ പോയിരുന്നു. അതിരാവിലെ തന്നെ സഹോദരിയുടെ മകൾ വിവരമറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് അടുക്കളയിൽ പുഷ്പലതയുടെ മൃതദേഹം കണ്ടെത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതോടെ ബദിയടുക്ക പോലീസ് സ്ഥലത്തെത്തി.
ഓരോ അനിയത്തിന്റെ മോള് ബാംഗ്ലൂരിലുണ്ട്. ഫോൺ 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 വിളിച്ചിട്ടാകുമ്പോൾ ഇവിടെ ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുന്ന ഒരു മെസ്സേജിലാണ് നമുക്കറിഞ്ഞത്. അപ്പോൾ ഓലും എല്ലാവർക്കും ഇവിടെ വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല, ഒന്ന് അവിടെ പോയിട്ട് നോക്കണം. അങ്ങനെ വന്നിട്ട് ഇവിടെ ഇവിടുത്തെ അടുത്ത വീട്ടുകാർ രണ്ടാൾ വന്നിട്ട് നോക്കുമ്പോൾ കാലി ഡെഡ് ബോഡി ആയിട്ട് ശവമായിട്ട് കാണുന്നുണ്ട്.
വീടിനുള്ളിൽ കണ്ടെത്തിയ മൽപ്പിടുത്തത്തിന്റെ ലക്ഷണങ്ങളും ശരീരത്തിൽ അങ്ങിങ്ങായി കണ്ട മുറിപ്പാടുകളും അതോടൊപ്പം തന്നെ നഷ്ടപ്പെട്ടു പോയ സ്വർണ്ണാഭരണവും ഇത് തന്നെയാണ് പോലീസിനെ കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് എത്തിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു.
വൈകിട്ടോടെ കൊലയാളി പോലീസ് പിടിയിലായി. കുമ്പഡ ജയിലിൽ നിന്ന് തന്നെയുള്ള പരമേശ്വര നായിക്കാണ് അറസ്റ്റിലായത്. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. മുൻകാലങ്ങളിൽ കാസർഗോഡും സമീപ ജില്ലകളിലും നടന്ന കുറ്റകൃത്യങ്ങളുമായി പുഷ്പലതയുടെ കൊലപാതകത്തിന് സമാനതകളുണ്ട്. മോഷണത്തിനിടെ നടന്ന കൊലപാതകമെന്നാണ് നിഗമനം. അത് സ്ഥിരീകരിക്കാൻ പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യണം. ഫോറൻസിക് വിദഗ്ധർ നടത്തിയ പരിശോധനാ ഫലങ്ങൾ കൂടി പരിഗണിച്ചാവും കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോവുക. കാസർഗോഡ് ഡിവൈഎസ്പി സി കെ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം.
ഷാജു ചന്തപ്പുരയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News, Kasaragod.